ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു ഗിവ് അവേയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോണ്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും പേര് അതിൽ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് അതനുസരിച്ചിട്ടുള്ള ഗിവ് അവേ ചെയ്യാം. പിന്നെ ഇനിയുള്ള വീക്കിലി ഒരാൾക്ക് നമ്മൾ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നിട്ട് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗിവ് അവേയിൽ ഞാൻ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതാരാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കും കേട്ടോ. നാളെയാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ആരാണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ വിന്നറായിട്ടുള്ള ആൾ ഈ ഒരു വീഡിയോ ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ആൾ ആ ഒരു വീഡിയോയിൽ തന്നെ വന്നിട്ട് ഞാനൊരു വാട്സപ്പ് നമ്പർ ആഡ് ചെയ്തേക്കും. ആ ഒരു നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റാണ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. കാരണം അടുത്തുള്ളവരാണെങ്കിൽ നമ്മൾ കേക്കും പിന്നെ പറഞ്ഞല്ലോ നേരത്തെ നമ്മുടെ ആ ഒരു ലോങ് വീഡിയോയിൽ പറഞ്ഞ പോലെയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank.